ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് നർമ്മദ നദിയിലാണ്. നർമ്മദ നദിയിലെ ഓങ്കാരേശ്വർ ഡാമിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. 1312 കിലോമീറ്റർ നീളമുള്ള നർമ്മദ നദി പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ ഉപദ്വീപിയൻ നദിയാണ്. മധ്യപ്രദേശിലെ മൈക്കല നിരകളിലെ അമർകണ്ടക്കിൽ നിന്നുമാണ് നർമ്മദ നദിയുടെ ഉത്ഭവം. പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെട്ടിരുന്ന നദിയായിരുന്നു നർമ്മദ. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന ഈ ഒരു നദി ഇന്ത്യയെ വടക്കേ ഇന്ത്യയെന്നും തെക്കേ ഇന്ത്യയെന്നും രണ്ടായിട്ട് വേർതിരിക്കുന്നതിന് കാരണമാകുന്ന നദിയാണ്. ഡക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും വേർതിരിക്കുന്ന നർമ്മദ ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഒരേ ഒരു നദി കൂടിയാണ്. വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്കിടയിലൂടെയാണ് നർമ്മദ ഒഴുകുന്നത്. മാർബിൾ റോക്സ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ഉപദ്വീപിയൻ നദി നർമ്മദയാണ്. നർമ്മദ നദിയുടെ പ്രധാന പോഷക നദികളാണ് കുന്തി, ഉറി, കർസൺ, ബാമർ, ബഞ്ചൻ, കിരൺ, ഷേർ, താവ, ചോട്ടി തുടങ്ങിയവ. സർദാർ സരോവർ പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് ഗുജറാത്തിലെ നർമ്മദ നദിയിലാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി നർമ്മദ നദിയിൽ സർദാർ സരോവർ അണക്കെട്ടിന് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 182 മീറ്റർ ഉയരമുള്ള സ്റ്റാച്യു ഓഫ് യൂണിറ്റി ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണ്. ഇതിന്റെ ശില്പി രാംവി സുട്ടാറാണ്. നർമ്മദ നദിയിൽ സർദാർ സരോവർ ഉൾപ്പെടെയുള്ള അണക്കെട്ടുകളുടെ നിർമ്മാണം നിർത്തിവെക്കുന്നതിനായുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച സംഘടനയാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. ഈ ഒരു സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത് മേധാ പട്കറാണ്. നർമ്മദ നദിയെ സംരക്ഷിക്കുന്നതിന് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നർമ്മദ സേവ് മിഷൻ. അപ്പോൾ നർമ്മദയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.